ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ആരിഫാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാര്യമായിട്ടൊന്നുമില്ല, കുറെ കാലമായില്ലേ ഷോർട്സ് ഇങ്ങനെ കണ്ടിട്ട് ഞാൻ ഒരു ലോങ് വീഡിയോ കിട്ടാലോ എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ പറയും, ഇങ്ങനെ കരയിപ്പിക്കല്ലടാ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. പിന്നെ വീഡിയോയിൽ ഡാന്ന് ഒഴിവാക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്താ ചെയ്യേണ്ടത്? ലൈവ് ഇടുകയാണെങ്കിൽ ലൈവ് ഇട്ടിട്ടാണ് സംഗതി റെഡി ആവണില്ല. ആകെപ്പാടെ മൊത്തത്തിൽ മൂഞ്ചി കുത്തിരിക്കുക. അപ്പോൾ ഇൻഷാല്ലാ ലോങ് വീഡിയോ വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കാക്കാന്റെ കുട്ടികളൊക്കെ ഉണ്ട്, ഓലൊക്കെ വെച്ചാണ്ട് ഇടണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഇതും കൂടി അറിയണ്ടേ, എന്നാലല്ലേ ഇപ്പൊ നമ്മൾക്ക് ഇട്ടിട്ട് കാര്യമുള്ളൂ. പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഞാൻ പുതിയ വ്ളോഗും അതായത് പുതിയ വീഡിയോസ് ഒന്നും ഇട്ടില്ല. ഒന്നാമത് എല്ലാവർക്കും എക്സാം അല്ലായിരുന്നു. അപ്പോൾ അതിന്റെ ഒക്കെ ഒരു ഇതായിട്ട് വീഡിയോ ഇടാറുണ്ടായിരുന്നു. അപ്പൊ ഇൻഷാല്ലാ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, സെറ്റ് ആക്കണം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും എന്താ പറയാ, എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോ നിങ്ങളൊക്കെ സ്ഥലം എവിടെ, എവിടുന്നൊക്കെ കാണുന്നേ? അയ്യോ അങ്ങനല്ല, എവിടുന്നാണ്, ഏത് ജില്ലയിൽ നിന്നാണ്, ഏത് സ്ഥലത്തു നിന്നാണ് കാണുന്നേ, അത് അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ഇടണം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് ആണ് ഇഷ്ടം, പിന്നെ എന്തൊക്കെ എനിക്ക് എന്തൊക്കെ സജഷൻസ് തരാനുണ്ടോ അത് നിങ്ങൾ പറഞ്ഞു കേട്ടോ. നമ്മൾക്ക് ആയിട്ട് അറിയാത്തോണ്ടാണേ, അതുകൊണ്ടാ. അപ്പൊ ഇൻഷാല്ലാ സെറ്റ് ആക്കണം. ഏകദേശം ഞാനൊരു 2 മിനിറ്റിന് വീഡിയോ ഇടാൻ വിചാരിച്ചത്. അതായത് എന്തൊക്കെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് പറഞ്ഞാണ്ടുള്ള Q&A ചെയ്യുന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഏതായാലും ഞാൻ ഇന്നിപ്പോ പോസ്റ്റ് ചെയ്യും. അപ്പൊ നിങ്ങൾ മാക്സിമം എന്തൊക്കെയാ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് അതൊക്കെ നിങ്ങൾ ചോദിക്കുക. അപ്പൊ ഞാനുള്ള റിപ്ലൈ ഒക്കെ ആയിട്ട് വരും ഇൻഷാല്ലാ. അപ്പൊ എന്റെ ഒരു ടാർഗറ്റ് 2 മിനിറ്റ് ആയിരുന്നു, ഏകദേശം 2 മിനിറ്റ് ആവാനായി. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.